ഈ കത്തി കൊണ്ട് എന്നാ പരിപാടി എന്നല്ലേ? അപ്പോൾ അന്ന് നിങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പീക്കിരി കുഞ്ഞിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ കൂടെ ഉണ്ടായ ഒരു വലിയ കുഞ്ഞനുണ്ട്. ആ വലിയ കുഞ്ഞിനെ നമ്മളിന്ന് പറിക്കാൻ പോവാണ്. നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ പറിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ പീസിട്ടെക്കാം. വാവ് ഗൈസ്, എല്ലാവരും കൈയടിക്കി കൈയടിക്കി. ഏ ടക്ക് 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 ടക്ക്. ഓക്കെ ഗൈസ്, നല്ല ഫ്രഷ് ആയിട്ട് നല്ല ഡ്രാഗൺ ഫ്രൂട്ട് നല്ല മുറിച്ചെടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇത് കഴിക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ഇടാട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമുക്കൊരു സംഭവം പറിക്കാനുണ്ട്. കാണിച്ചു കേട്ടോ. അമ്മേ പേരയ്ക്ക നോക്കുന്നു. അയ്യോ ഷോ, വല്ലാത്ത ഹൈറ്റ് ആയിപ്പോയി ഗൈസ്. അപ്പോൾ നമ്മളെ പേരയ്ക്കാണ് ഇത് കണ്ടോ ഗൈസ്. ഇതാ ഇത് കുറച്ചും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അണ്ണാനോ വല്ല കിളിയോ വവ്വാലോ മറ്റോ കൊത്തിക്കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ പറിക്കുകയാണ്. ഇത് പാകമായോന്നൊന്നും നമുക്ക് അറിയത്തില്ല ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ പേരയ്ക്കയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പറിക്കാനുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാം. അപ്പോൾ ഇത് എന്റെ അപ്പുറത്തെ വീടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പറിക്കാൻ പോകുന്നത് മിറാക്കിൾ ഫ്രൂട്ടാട്ടോ. നിങ്ങൾ പലവരും കേട്ടിട്ട് ഉണ്ടാകും എന്ന് എനിക്ക് അറിയില്ല. ഗൈസ്, ഇതപ്പം നമ്മളിതാ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്തതൊക്കെ ഉണ്ട്, പക്ഷെ മുഴുവനും കിളി കൊത്തിക്കൊണ്ടു കേട്ടോ. എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി നമുക്ക് വല്ലതും പറിക്കാനുണ്ടോ എന്ന് നോക്കാം. സീതാപ്പഴം എന്തൊക്കെയോ ഇവിടെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഗൈസ് കണ്ടോ, ഇതാ നല്ല കുരുമുളക് ഉണ്ട് ഇവിടെ. അപ്പോൾ വേണ്ടവരൊക്കെ, തൈ വേണ്ടവരൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഇതാ കുറേ കുരുമുളകിന് കുറേ തിരികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ ഇലകളൊക്കെ. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റി ആയിട്ടാട്ടോ. ഈ ഒരു ചുവന്ന ഈ റോസ് കളർ പയർ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്നാലും എന്റെ വീട്ടിൽ കുറേ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇവിടെ ഫ്രൂട്ട്സിനെ കാട്ടിയും കൂടുതലുള്ളത് പച്ചക്കറികളാട്ടോ. ഇതാ പിന്നെ കണ്ടോ, ഇതാ ഇവിടെയൊക്കെ ഉണ്ട് ഇതാ തിരികളൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതൊക്കെ കുറ്റിക്കുരുമുളക്, വള്ളിക്കുരുമുളക്, അങ്ങനത്തെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ.
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം, ഒരു കമ്പൊക്കെ തരാം. അപ്പം അത് വേഗം തന്നെ ചെയ്യിക്കും. ഡ്രാഗൺ ഫ്രൂട്ട് പിടിച്ച ഒരു ചെടിയിൽ നിന്ന് കമ്പെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം ഇതാക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നടണം, ഡ്രാഗൺ ഫ്രൂട്ട് നടണം എന്നുണ്ടെങ്കിൽ നഴ്സറിയിലൊക്കെ പോയിട്ട് വാങ്ങുമ്പോൾ അത് കായ്ച്ച ചെടിയിൽ നിന്ന് വേണം ഒരു കമ്പെടുത്ത് നടാൻ കേട്ടോ. അപ്പോൾ ഗൈസ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പുതിയ പുതിയ കളക്ഷൻസ് ആണ് ഓരോ കുരുമുളക് തൈകളുടേത്. അപ്പോൾ ഇതൊക്കെ ഈ ചെടികളൊക്കെ നല്ല ഗ്രോത്ത് ഉള്ള ചെടികളാണ്. ഇത് ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നതാട്ടോ. ഇവിടെ ഒരു ചെടിയാ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ബഡ് ചെയ്ത് കുറേ തൈകളാക്കി ഇപ്പം എടുത്തതാണ്. അപ്പോൾ വേണ്ടവരെന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇതാ ഇതൊക്കെ അവക്കാഡോന്റെ മരങ്ങളാണ്. ഇതാ ഗൈസ്, അപ്പം ഇതാ നമുക്കൊരു സാധനം വിട്ടുപോയിട്ടുണ്ട്, മണിത്തക്കാളി ആട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് അത്യാവശ്യം കുറച്ച് കായ്കളുണ്ട്. ഇതാ എല്ലാം പുതിയതൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതാ ചെറിയ പച്ച കളറിലുള്ള ഇതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതാ നമുക്ക് ഇത്രയും ഫ്രൂട്ട്സ് ആട്ടോ ഇന്ന് കിട്ടിയത്. മിറാക്കളും കുഞ്ഞനും കൂടിയുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ.